10/8/2024 സീരിയൽ നമ്പരായ KR 666 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 5047 5047 6158 6158 7269 7269 8370 8370 9481 9481 0592 0592 1603 1603 2714 2714 3825 3825 4965 4965 5076 5076 6176 5076 6187 6187 7298 7298 8309 8309 9410 9410 0521 0521 0521 1632 1632 1632 2743 2743 3694 3694 4705 9250 0361 0361 1472 1472 3643 3643 4754 4754 5865 5865 6976 6976 6976 76, 7087 7087 8198 8198 9209 9209 0310 0310 1421 1421 2532 2532 3633 3633 4744 4744 5855 5855 6966 6966 7077 7077 8188 8188 9299 9299 0300 0300 1411 1411 2522 2522 6943 6943 7054 7054 8165 8154 9276 9276 0387 0387 1498 1498 2509 2509 3610 3610 4721 4721 5832 5832 6936 6936 7047 7047 8147 8148 2592 2592 3603 3603 4714 4714 5825 5825 4057 4057 5168 5168 6279 6279 7391 7491 9502 9502 0613 0613 1724 1724 0613 0613 1724 0613 0613 1724 2835 2835 3946 3946. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.